അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി അജ്രാക്കിൻ്റെ ടോപ്പും ത്രീ പീസും നൂറ്റമ്പത് രൂപ ടോപ്പൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്രോക്ക് മോഡലും ഫ്രോക്ക് അല്ലാത്ത മോഡലൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതെടുക്കുന്ന ആളുകൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും നല്ല ശ്രദ്ധിച്ചിട്ട് മാത്രം എടുക്കുക കേട്ടോ. പിന്നെ ഡി ടി സി കൊറിയർ വഴിയാണ് അയക്കുക. പോസ്റ്റ് വഴി ആവശ്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, പോസ്റ്റ് മതിയെന്ന് ഒന്ന് എഴുതി വിടുക കേട്ടോ. പിന്നെ ഷോപ്പുകളിലേക്കോ മറ്റോ ആവശ്യങ്ങളുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് വഴി ബന്ധപ്പെട്ടാണ് എല്ലാ ഐറ്റംസും നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നൈറ്റിയുടെ വീഡിയോ നമ്മൾ അടിപൊളി nighty വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ nighty വീഡിയോ പോയി കാണുക. ഇത് നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ അളവും കാര്യങ്ങളും പറഞ്ഞുതരാം. നല്ല അടിപൊളി ഒരു ഫ്രോക്ക് മോഡൽ അജ്രാക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസാണ് ഇതിട്ട്. ഇതിൻ്റെ ലെങ്ത്, ഇതിൻ്റെ വീതി വരെ നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ഡബിൾ എക്സ് എൽ ആണ് സാധനം വരുന്നത് കേട്ടോ. അജ്രാക്ക് പ്രിന്റിൽ വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. കയ്യിറക്കം പതിനേഴ് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഇറക്കം നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ അവിടെ ഫെയ്റ്റ് ഉണ്ട്. സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഫെയ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇതേപോലെ ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടി വരെ നോക്കി ഒരു സൂപ്പർ ഐറ്റംസാണ് വരുന്നത്. മൂന്ന് കളറാണ് ഇതിൽ സ്റ്റോക്കുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. ബാക്ക് സൈഡും അത് ഫ്രോക്ക് മോഡൽ ഞെറി കൊടുത്തിട്ടുള്ള തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നത് നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് കളർ വരുന്നുണ്ട്. ഒന്ന് റെഡാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് വരുന്നില്ല. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. ഒരു പീസിനാണ് ഷിപ്പിംഗ് വരുന്നത്. ഈ ഐറ്റംസ് ഇട്ടാ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല അടിപൊളി കോട്ടൻ്റെ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ ഇതിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് വിന്നറിനെ തെരഞ്ഞെടുക്കലുണ്ട് കേട്ടോ. എല്ലാ വീഡിയോയും നമ്മൾ ഗിവ് വെക്കണ്ട. എല്ലാവരും ഇപ്പോൾ ഗിവ് ഒക്കെ പങ്കെടുക്കുക. അതുപോലെ നൈറ്റിയൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് nighty എല്ലാ എല്ലാ മോഡലുകളും കാണാൻ പറ്റും കേട്ടോ. ഇത് പിന്നെ ഇത് ഒരു മോഡലാണ്. നമ്മൾ മുമ്പത്തെ വീഡിയോത്തെ മോഡലാണ്. ഇതിൽ അധികം പീസുകളില്ല. ഈ ഒരു ഒറ്റ കളർ മാത്രമാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതും കൂടി സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അപ്പോൾ ഫ്രോക്ക് മോഡൽ നമ്മൾ ഈ ഒരു ഐറ്റം മാത്രമേ എന്നുള്ളൂ. ഇനി അടുത്തത് വന്നിട്ടുള്ള സൈഡ് ഓപ്പൺ മോഡലാണ് കൊടുത്തിട്ടുള്ളത്. അജ്രാക്കിൻ്റെ ഇതാണ് അജ്രാക്കിൻ്റെ വന്നിട്ടുള്ള സൈഡ് ഓപ്പൺ ആണ് സൈസ് അടുത്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ വീതി കാണിച്ചാൽ ഡബിൾ എക്സ് എൽ തന്നെ സൈസ് വരുന്നത്. എന്നാലും എത്ര വരുന്നുണ്ട് നമുക്ക് നോക്കാം. സൈസ് നാൽപ്പത്തി ആറിൻ്റെ മുകളിൽ ഇത് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഐറ്റംസ് ഈ ഐറ്റംസിൻ്റെ അളവാണ് ഈ പറഞ്ഞത്. നാൽപ്പത്തി ആറിൻ്റെ മുകളിൽ നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ടിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കയ്യിറക്കം പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വരെ അതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് തന്നെയാണ്. ഇത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അതിലൊരു മൂന്ന് കളറാ ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്.
അതിൻ്റെ വേറെ കളറും കൂടിയാണ്. ഒക്കെ ഡബിൾ എക്സലിൻ്റെ മുകളിൽ ലൂസ് വരുന്ന ഐറ്റംസാണ് ഇത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. ഷിപ്പിംഗ് വരുന്ന രണ്ട് പീസിന് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വേറെ പ്രിൻ്റാണ് അതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ഇത് നാൽപ്പത്താറ് ഇഞ്ചിനാണ് ഇതിൻ്റെ ജസ്റ്റ് അളവ് വരുന്നത്. ഇപ്പോൾ നല്ല അടിപൊളി ഐറ്റംസാണ് കോട്ടണിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ സൈഡ് ഓപ്പണുള്ള സാധാ കുർത്തിയാണ് കേട്ടോ. ഇതിന് നീല കളറാണ്. അതേപോലെ തന്നെ ത്രീ പീസ് സെറ്റ് കാണിക്കാണ്ട് നൂറ്റമ്പത് രൂപയുടെ ഐറ്റംസ് നമുക്കിതിന് കൂടെ കാണിക്കാണ്ട് കേട്ടോ. ഇത് റെഡ് കളറാണ്. അതേപോലെ അതിൻ്റെ സൈഡ് ഓപ്പൺ തന്നെ വേറെ വേറൊരു പ്രിൻ്റാണ് ഇതിലിട്ട്. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നുണ്ട്. ഇത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിന് ജസ്റ്റ് വീതി വരിക. നാൽപ്പത്തി നാല് ശ്രദ്ധിക്കാതിരിക്കുന്ന അളവ് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. കയ്യിറക്കം പതിനാറ് ഇഞ്ച് വരും. ഇറക്കം നാൽപ്പത്തി ആറ് ഇഞ്ചിനുള്ളിൽ തന്നെയാണ് ഇറക്കം വരിക കേട്ടോ. ഇല്ലേ? ഇതിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്, ഒരു കരിഞ്ചോപ്പ് കളർ. പിന്നെ ഇത് വേറെ ഡിസൈൻ. നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിലത്തെ ഈ ഒരൊറ്റ കളർ മാത്രമാണ് നമുക്കിപ്പോൾ ഇതിൽ ഉള്ളത് കേട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് നാൽപ്പത്തി ആറിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരും കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടോളി. ഇനി അടുത്ത നമുക്ക് കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. ബ്ലാക്കിൽ വന്നിട്ടുള്ളതാണ് ആദ്യം തന്നെ കാണിക്കുന്നത് കേട്ടോ. ഇതിൽ രണ്ട് മൂന്നാല് കളർ കാണിക്കാണ്ട് ഇത് ബ്ലാക്കാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ്. അതിൻ്റെ നെക്കിലൊക്കെ വർക്ക് നിങ്ങൾ അതേപോലെ കയ്യിക്കിൻ്റെ അവിടെ ഇതേപോലെ പീസ് വെച്ചിട്ടുണ്ടാവും. രണ്ട് കയ്യിലും പീസ് ഉണ്ടാവും. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നതെന്ന് പറഞ്ഞു തരട്ടെ. ഇതെടുക്കുമ്പോൾ ഒക്കെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതിൻ്റെ പാൻറ്റാണ് കണ്ടത് വന്നിട്ടുള്ളത്, പലാസോ പാൻറ്റാണ്. അങ്ങനെ പലാസോ പാൻറ്റ് അതിൻ്റെ അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് കണ്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ ത്രീ പീസ് സെറ്റിന് സൈഡ് ഓപ്പൺ ആണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ചിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ഞൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. പിന്നെ പാൻറ്റിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം. മുപ്പത്തിയേഴിൻ്റെ മുകളിലാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ പാൻറ്റിൻ്റെ. ഇതിൽ നാല് കളറോളം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളറ് നല്ലൊരു ലാവൻഡർ കളർ എന്ന് പറയാം, നല്ലൊരു കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. പാൻറ്റ് പാൻറ്റൊക്കെ നല്ല അടിപൊളി ഭംഗിയുള്ള പാൻറ്റും ഷാളൊക്കെ തന്നെയാണ് ഇതിന് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റ് അതേപോലെ തന്നെ ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റംസാണ്. സൈഡ് ഓപ്പണാണ് കുർത്തി വരുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് കുർത്തി. നാൽപ്പത്തിരണ്ടിൻ്റെ മുകളിലാണ് കുർത്തിൻ്റെ ലെങ്ത്ത് വരിക കേട്ടോ. അതിൻ്റെ ഒരു പീക്കോ കളറാണ്, നീല ഷാളാണിത്. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് അങ്ങനെ വന്നത്. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളിട്ടാ. പിന്നെ വന്നിട്ടുള്ള റോസ് കളറാണ്. നല്ല കളറാണ് ഇതിട്ടാ. അതിങ്ങനെ വന്നിട്ടുള്ള അതിൻ്റെ നെക്കിൽ വർക്കൊക്കെ നിങ്ങൾ നെക്കിൽ വർക്ക് വന്നിട്ട് കൈയിൻ്റെ അവിടെയൊക്കെ തന്നെ അതേപോലെ സെയിം പീസിൽ തന്നെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് കാണിച്ചു തരാം. അതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ടോപ്പ് ഇങ്ങനെ വരുന്നതായിട്ട്. അപ്പോൾ നമുക്ക് നൂറ്റമ്പത് രൂപയുടെ ത്രിബിൾ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും ഫൈവ് എക്സ് എല്ലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചു നിർത്തുന്നു. അടുത്തത് ടോപ്പിൻ്റെ നൂറ്റമ്പത് രൂപയുടെ നല്ല കിടക്കാച്ചി ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ത്രിബിൾ എക്സ് എല്ലാണ് സൈസ് ഇത് വന്നിട്ടുള്ളത്. ഇതിന് വീതിയും കാര്യങ്ങളും എത്ര എത്ര ഉണ്ട് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാമെന്ന് അളന്നിട്ട് പറഞ്ഞു തരട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് ഒന്ന് നോക്കിയിട്ട് പറയാം എത്ര വരുന്നുണ്ട് എന്നുള്ളത്.
ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നൂറ്റമ്പത് രൂപയുടെ റയോൺ മെറ്റീരിയൽസിൽ വരുന്ന നല്ല അടിപൊളി സൈഡ് ഓപ്പൺ ടോപ്പാണ്. ആ സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, സോറി, സൈഡ് ഓപ്പൺ അല്ല, നല്ല ഫ്രോക്ക് മോഡലാണ്, സൈഡ് ഓപ്പൺ അല്ല ഇത് കേട്ടോ. ജസ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് പ്രിൻറ്റുകളൊക്കെ വന്നിട്ടുള്ളത്. സൂപ്പർ ടോപ്പുകളാണ്. വെറും നൂറ്റി അമ്പത് രൂപയാണ്. ആറ് പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ ഉള്ളത് ഇതിലിട്ടോ. ഇതും ത്രിപിൾ എക്സ് എൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞിട്ട് നോക്കി നോക്കി. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത്തൊക്കെ നാൽപ്പത്തി മൂന്നിൻ്റെ ഉള്ളിൽ നാൽപ്പത്തി മൂന്നൊക്കെ ആയിട്ട് തന്നെയാണ് ലെങ്ത്ത് വരുള്ളൂ കേട്ടോ. നൂറ്റമ്പത് രൂപയുടെ ഐറ്റംസാണ്. സ്റ്റിച്ചിങ് കൊണ്ട് കൊണ്ടുപോയി ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു പച്ചയാണ്, പിസ്ത പച്ച. പിന്നെ അതിൽ ഒരു ഏഷ് കളർ വന്നിട്ടുണ്ട്. നാല് കളറാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വേറൊരു റോസ് അല്ലാത്ത വേറൊരു ഓറഞ്ച് കളറാണ്. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഫൈവ് എക്സ് എല്ലിന് നല്ല കിടക്കാച്ച ഐറ്റംസാണ് കാണിക്കുന്നത് കണ്ടോ. നല്ല ഇട്ടാ തിളങ്ങണ നല്ല പ്രിൻ്റാണ് കേട്ടോ. അല്ല സോറി, ഫോർ എക്സ് എൽ ആണ് കേട്ടോ. Four X L four X എല്ലിൻ്റെ അതിൻ്റെ വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഏകദേശം അമ്പത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഫോർ എക്സ് എല്ലിനും അമ്പത് ഇഞ്ച് ഇത് ഈ സാധനത്തിൻ്റെ ലൂസ് വരുന്നുണ്ട് അമ്പത് ഇഞ്ച്. അപ്പോൾ ഇത് എടുക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അളവ് നോക്കിയിട്ട് എടുത്തോളൂ. പതിനാറ് ഇഞ്ച് ജസ്റ്റ് അളവ് കയ്യാർക്കും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലൂസുള്ള ടൈപ്പാണ്. നൂറ്റമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരിക. നാല് കളർ അതിൽ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളർഫുൾ ഐറ്റംസും. ഇതൊക്കെ ഫോർ എക്സ് എൽ ആണ് ഈ കാണിക്കുന്നത്. ഫോർ എക്സ് എൽ ആണെങ്കിലും ഇതിൻ്റെ അളവ് നമ്മൾ പറഞ്ഞു അതേപോലെ തന്നെ അളവ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അടുത്ത പ്രിൻറ്റ് ഫോർ എക്സ് എല്ലിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫോർ എക്സ് എൽ തന്നെയാണ്. ഇതിൻ്റെ ലൂസ് എത്ര വരുന്നത് നമുക്ക് നോക്കാം. ലൂസ് ഇതിൻ്റെ അമ്പത്തിരണ്ട് ഇഞ്ചാണ് ഈ ഡിസൈനിൽ ലൂസ് വന്നിട്ടുള്ളത് കേട്ടോ. ശ്രദ്ധിച്ചെടുത്തോളി. അമ്പത്തിരണ്ട് ഇഞ്ച് ലൂസ് വരുന്നുണ്ട്. പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ലെങ്ത്തും വരും കേട്ടോ. അതിൻ്റെ ബ്ലാക്കാണിത്. ഫൈവ് എക്സ് എല്ലാവർക്കൊക്കെ അത്യാവശ്യം നല്ലപോലെ ഇടാൻ പറ്റുന്ന ഐറ്റംസിൻ്റെ ഐറ്റംസാണ് ഇപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത്.
കരിനീരാണ്. നല്ല നല്ല കളറുകളും നല്ല നല്ല പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത കാണിക്കുന്നത് ഫൈവ് എക്സ് എൽ ആണ്. നല്ല അടിപൊളി ക്ലോത്തുമാണ്. നല്ല ലൈനായിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആയിട്ടാണ്. അത് ഇതിൻ്റെ വീതി എത്ര വരുന്നുണ്ട്? അമ്പത്തിരണ്ട് ഇഞ്ച് ഇതിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. സാധനത്തിന് അമ്പത്തിരണ്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. അപ്പോൾ അമ്പത്തിരണ്ട് ആൾക്കാരൊക്കെ വേഗം തന്നെ ഇത് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ അടുത്ത കളറാണ് പിസ്തപ്പച്ച പ്ലെയിന്. അതേപോലെ ഒരു മസ്റ്റർഡ് യെല്ലോ മിസ്സിങ്, ഒരു മുന്തിരി കളറൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു ഐറ്റംസാണ്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി പ്രിന്റിലാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. റോസ് ഇതും വന്നിട്ടുള്ളത് ഫൈവ് എക്സ് എൽ തന്നെയാണ്. നല്ല സൂപ്പർ ക്ലോത്തുകളാട്ടോ അതൊക്കെ. പ്രിൻ്റൊന്നും ഈ പ്രിൻ്റൊന്നും പോണ പ്രിൻ്റല്ല കേട്ടോ. ഇതിൻ്റെ മുകളിലുള്ള പ്രിൻ്റ് പോണ പ്രിൻ്റല്ല അത്. ഇത് അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ വീതി വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിറക്കം വരുന്ന പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. ഫൈവ് എക്സ് എൽ തന്നെയാണ് ഉണ്ടാ. നല്ല സൂപ്പർ ക്ലോത്താണ്. ഒരു പർപ്പിൾ കളറാണിത്. ഒരു നീല. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് Giveaway വിന്നറെ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ നോക്കാം ആർക്കാ കിട്ടാന്നുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ Giveaway വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസാണ്. ഈ രണ്ട് ടോപ്പാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന ആൾക്ക് കൊടുക്കും, ഇത് സെക്കൻഡ് എടുക്കുന്ന ആൾക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് ആൻസർ പറഞ്ഞാൽ പതിനെട്ട് പീസാണ് ആകെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അത് കറക്റ്റ് ആൻസർ എഴുതിയ ആൾക്കാരെല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കാ കിട്ടുക നോക്കാം നമുക്കത്. ഇതാ ആദ്യം ആർക്കാ കിട്ടുക നോക്കണേ. അപ്പോൾ ആദ്യം അതിൽ കിട്ടിയത് അവന്തിക. അവന്തിക അമ്പത്തൊമ്പത് എണ്ണൂറ്റി അമ്പത്തെട്ട് കേട്ടോ നമ്പർ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് സെക്കൻഡ് ആർക്കാ കിട്ടുക നോക്കാം. ഇതാ സെക്കൻഡ് രണ്ടാം പ്രാവശ്യം കിട്ടിയിട്ടുള്ളത് അസീന, അമ്പത്തെട്ട് തൊള്ളായിരത്തി എൺപത്തൊന്ന് കേട്ടോ. ഇവർക്കാണ് രണ്ട് ടോപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താ ഇവർ വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. അതേപോലെ നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നെറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാരാന്ന് പോയിട്ട് കാണുക, അതിലും ഗിവ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിലും ഗിവേയിൽ പങ്കെടുക്കാനുള്ള ചാൻസ് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.